ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നിങ്ങളോട് പറയാൻ. പിന്നെ ഉസ്താദ് ചായ ഉണ്ടാക്കുന്നത് ഒരു കെറ്റിലാണ് നിങ്ങൾ ആദ്യം കണ്ടത്. ആ കെറ്റിൽ ഉപയോഗിച്ച് നല്ല ചൂടുവെള്ളം ഉണ്ടാക്കാം. അതുപോലെ ഹോർലിക്സ് ഇതുപോലെ ഗ്ലാസ്സിലെടുക്കണം. ഇതെല്ലാം കുറച്ചും കൂടിയൊക്കെ എടുക്കാം. പിന്നെ പാൽപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. പാൽപ്പൊടി, ഹോർലിക്സ് ഇത് രണ്ടും അതിലേക്ക് അത്യാവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഇതിലും അല്പം കൂടിയൊക്കെ കൊടുത്താലേ കുറച്ചും കൂടി കളറ് കിട്ടുള്ളൂ. അവസാനം നിങ്ങൾക്ക് കാണാം. ഏതായാലും ഉസ്താദ് പള്ളിയിൽ ഉണ്ടാക്കുന്ന ഹോർലിക്സാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ പാൽപ്പൊടി നമ്മളതിലേക്ക് തട്ടി പഞ്ചാര തട്ടി അവസാനം. ഇത് പഞ്ചസാരയാണ്. പാൽപ്പൊടി നേരത്തെ തട്ടി പഞ്ചസാര കുറച്ച് അത്യാവശ്യം നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചാണ് പാൽപ്പൊടി പഞ്ചസാര അതിലേക്ക് ചേർക്കുക. ശേഷം നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുള്ള കെറ്റിൽ എടുത്തു കൊണ്ടുവരിക. നേരെ നല്ല തളിച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുക. അപ്പം തന്നെ ഏകദേശമൊക്കെ ഇളകും, ടേസ്റ്റൊക്കെ അത്യാവശ്യം വരും. എന്നിട്ട് ഇളകിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ബൂസ്റ്റ് വേണം പെട്ടെന്നിടാം. അതുപോലെ മധുരം വേണമെങ്കിൽ ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതോടെ നിങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള ബൂസ്റ്റ് ഇവിടെ റെഡിയായിരിക്കും. ഇത്രേ പണിയുള്ളൂ. ആർക്കും ഏത് റൂമിലും ഏത് ഹോസ്റ്റലിലും സിമ്പിളായിട്ട് ഹോർലിക്സോ കട്ടൻ ചായ, ചായപ്പൊടി ഇട്ട് പഞ്ചാര ഇട്ടാൽ കട്ടൻ ചായ കിട്ടും. അതല്ല, ഏതായാലും നിങ്ങൾ പാലിന് പകരം നിങ്ങൾക്ക് എന്തായാലും പാൽപ്പൊടി ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ കാണുന്നതാണ് കെറ്റിൽ.